നമസ്കാരം. നടി ആക്രമിച്ച കേസിൽ നിർണായക വിധി വരാൻ ഇനി 3 ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. 8 വർഷത്തോളം നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വിധി വരുന്നത്. മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാൾ ആക്രമിക്കപ്പെട്ടു എന്നതിനൊപ്പം തന്നെ ഈ കേസിന് പ്രാധാന്യം വന്നത് ദിലീപ് പ്രതിപ്പട്ടികയിൽ വന്നപ്പോഴാണ്. കേസിലെ 8-ാം പ്രതിയാണ് ദിലീപ്. 8-ാം തീയതി നിർണായക വിധി വരുമ്പോൾ അവിടെ തീരുമാനിക്കുന്നത് ദിലീപിൻ്റെ കൂടി ഭാവിയാണ്. കേസിൽ 85 ദിവസത്തോളം ജയിലിൽ കഴിയേണ്ടി വന്ന ആളാണ് ദിലീപ്. അതുകൊണ്ട് തന്നെ ആരോപണ ശരങ്ങൾ എല്ലാം താരത്തിൻ്റെ നേരെയായിരുന്നു. പിന്നീട് വിചാരണയ്ക്കിടയിൽ ദിലീപിന് എതിരായി പലരും രംഗത്തു വന്നു. വിധിക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ചർച്ചയാവുന്നത് കേസിൻ്റെ തുടർ നടപടികളാണ്. അധികം പഴയ കാര്യങ്ങളാണ്. വിചാരണ വേളയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ പല തെളിവുകളും കേസിൽ നിർണായകമായി മാറിയിട്ടുണ്ട്. അത്തരത്തിൽ പ്രോസിക്യൂഷൻ സാക്ഷിയായിരുന്ന ദിലീപിൻ്റെ സഹോദരൻ അനൂപും അഭിഭാഷകനും തമ്മിലുള്ള സംഭാഷണം ഏറെ കോളിളക്കം സൃഷ്ടിച്ച തെളിവുകളിൽ ഒന്നായിരുന്നു. ആ സംഭാഷണം ഇങ്ങനെയായിരുന്നു. നടി ആക്രമിച്ച കേസിൽ എങ്ങനെ മൊഴി നൽകണമെന്ന് ദിലീപിൻ്റെ സഹോദരൻ അനൂപിനെ അഭിഭാഷകൻ പറഞ്ഞു പഠിപ്പിക്കുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നത്. നടി ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷൻ സാക്ഷിയായിരുന്ന അനൂപ് നടി ആക്രമിച്ച കേസിൻ്റെ വിസ്താരണ വേളയിൽ എങ്ങനെ മൊഴി നൽകണം എന്നാണ് അഭിഭാഷകൻ അനൂപിനെ പഠിപ്പിച്ചത്. ഇത് കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. കേസിനെ അട്ടിമറിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും ദിലീപിൻ്റെ ഭാഗത്തു നിന്നും ഏതൊക്കെ ഭാഗത്തു നിന്ന് സ്വാധീനം ഉണ്ടാകും എന്നും സ്ഥാപിക്കാനാണ് പ്രോസിക്യൂഷൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ നടിയെ ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷൻ്റെ ശക്തമായ തെളിവുകളിൽ ഒന്നായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നതും. ദിലീപിന് ശത്രുക്കൾ ഒരുപാടുണ്ട്, കോടതിയിൽ പറയണം. ശ്രീകുമാർ മേനോനും ലിബർട്ടി ബഷീറും ദിലീപിൻ്റെ ശത്രുക്കളാണെന്ന് പറയണം. ശ്രീകുമാർ മേനോനും മഞ്ജു വാര്യരും തമ്മിൽ അടുപ്പമുണ്ടെന്നും പറയണം. ഗുരുവായൂരിലെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ പേരിൽ വീട്ടിൽ വഴക്കുണ്ടായെന്നും പറയണമെന്ന് അഭിഭാഷകൻ അനൂപിനോട് പറയുന്നത് ഓഡിയോ ക്ലിപ്പുകളിൽ വ്യക്തമായിരുന്നു. മഞ്ജുവും ദിലീപും തമ്മിൽ നൃത്തപരിപാടികളുടെ പേരിൽ വഴക്കുകൾ പതിവായിരുന്നുവെന്നും മഞ്ജു മദ്യപിക്കുമെന്നും കോടതിയിൽ പറയണമെന്നും അഭിഭാഷകൻ അനൂപിനെ പഠിപ്പിക്കുന്നതും ശബ്ദരേഖയിൽ കേൾക്കാമായിരുന്നു. കഴിഞ്ഞ 10 വർഷമായി ദിലീപ് മദ്യപാനം ഒഴിവാക്കിയെന്നും മദ്യപിക്കാറില്ലെന്നും അഭിഭാഷകൻ പറഞ്ഞു. ചാലക്കുടിയിൽ ദിലീപിൻ്റെ തിയേറ്റർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ സംബന്ധിച്ചും അഭിഭാഷകൻ ഓഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇത് എന്തിനെക്കുറിച്ചാണ് എന്നത് വ്യക്തമല്ല. മറ്റൊന്ന് ഡ്രൈവർ അപ്പുണ്ണിയെക്കുറിച്ചാണ്. അപ്പുണ്ണി ദിലീപിൻ്റെ സന്തത സഹചാരിയല്ല എന്ന നിലപാട് എടുക്കണമെന്ന് അനൂപിനോട് അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. അതേസമയം ദിലീപ് സാക്ഷികളെ സ്വാധീനിക്കുന്നുവെന്ന് തെളിയിക്കാനാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്.
കേസിൽ 20-ലധികം സാക്ഷികൾ കൂറുമാറിയിരുന്നു. സാക്ഷികളെല്ലാം സിനിമാ മേഖലയിൽ ഉള്ളവരായിരുന്നു. ഇവരെല്ലാം കൂറുമാറിയത് ദിലീപിന്റെ സ്വാധീനത്താലാണെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. അതിന്റെ ഉദാഹരണമായിട്ടാണ് ഈ ശബ്ദരേഖ കോടതിയിൽ സമർപ്പിച്ചത്. അതേസമയം കൂടുതലും കാവ്യ ദിലീപ് ബന്ധമാണ് നടിയെ ആക്രമിക്കാനുള്ള കൃത്യത്തിന് കാരണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നത്. കാവ്യയുടെ നമ്പറുകൾ പല പേരുകളിലാണ് സേവ് ചെയ്തിരിക്കുന്നത്. രാമൻ, RUK അണ്ണൻ, മീൻ, വാസൻ എന്നീ പേരുകളിലാണ് ദിലീപ് കാവ്യയുടെ നമ്പറുകൾ സേവ് ചെയ്തിരിക്കുന്നത്. കാവ്യയുമായുള്ള ബന്ധം മഞ്ജുവിൽ നിന്ന് മറച്ചുപിടിക്കാനായിരുന്നു ഇങ്ങനെ നമ്പറുകൾ പല പേരിൽ സേവ് ചെയ്തത്. ദിൽക്ക എന്ന പേരിലാണ് ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിൽ കാവ്യയുടെ നമ്പർ സേവ് ചെയ്തിരുന്നത്. ഈ നമ്പർ ഉപയോഗിച്ചിരുന്നതും ദിലീപാണെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധം നടി പുറത്തു പറഞ്ഞതാണ് കൊട്ടേഷന് കാരണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചത്. അതേസമയം പ്രോസിക്യൂഷന്റെ വാദം തള്ളിയാണ് ദിലീപ് വാദിച്ചത്. കെട്ടിപ്പൊക്കിയ കെട്ടുകഥകളാണ് ഇതെല്ലാമെന്ന് ദിലീപ് വാദിച്ചു. ആക്രമിക്കപ്പെട്ട നടിയോട് വ്യക്തിവൈരാഗ്യം ഇല്ലെന്നും വിവാഹമോചനത്തിന് നടി ഒരു കാരണമല്ലെന്നും ദിലീപ് വാദിച്ചു. 2012-ൽ തന്നെ ദിലീപും മഞ്ജുവും തമ്മിലുള്ള ബന്ധം ഇല്ലാതായി. 2012-ൽ തന്നെ ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം മഞ്ജു തിരിച്ചറിഞ്ഞുവെന്നും പ്രോസിക്യൂഷന്റെ വാദത്തിലുണ്ട്. ഫോണിൽ വന്ന മെസ്സേജുകൾ മഞ്ജു കാണാനിടയായി. ഈ കണ്ട മെസ്സേജുകളെല്ലാം കണ്ടിട്ട് മഞ്ജു സംയുക്ത വർമ്മയും ഗീതു മോഹൻദാസിനെയും കൂട്ടി കാവ്യയുടെ വീട്ടിൽ ചെല്ലുകയും കാവ്യയോട് ചോദിക്കുകയും കാവ്യ അത് സമ്മതിക്കുകയും ചെയ്യുകയുണ്ടായി. 2017 ഫെബ്രുവരി 17-ന് ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിലാണ് നടി ആക്രമിക്കപ്പെട്ടത്. പൾസർ സുനി ഒന്നാം പ്രതി, എട്ടാം പ്രതി ദിലീപും ആയിരുന്നു. 28 പേർ ഇതിൽ കൂറുമാറി. ഇത് മുഴുവനും സിനിമാ മേഖലയിലുള്ള ആളുകളായിരുന്നു. ജൂലൈ 10-നാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് അട്ടിമറിക്കാൻ നടൻ ദിലീപും സംഘവും ശ്രമിച്ച പ്രധാന കാരണമാണ് സാക്ഷികളുടെ മൊഴിമാറ്റം. നടൻ സിദ്ദിഖ് ഉൾപ്പെടെ 28 സാക്ഷികളാണ് മൊഴി മാറ്റിയത്. പ്രധാന സാക്ഷി സാഗർ വിൻസെന്റിന്റെ മൊഴിമാറ്റാൻ ദിലീപ് നടത്തിയ ശ്രമം പുറത്തായി. ദിലീപിന്റെ സഹോദരൻ അനൂപും സംഘവും പണം നൽകി മൊഴിമാറ്റാൻ ശ്രമിച്ചു. നിർണായക വിധിക്ക് ഇനി 3 നാൾ മാത്രം. ആക്രമിക്കപ്പെട്ട നടിയെ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് എട്ടാം പ്രതി ദിലീപ് പറഞ്ഞതായി ഭാമ പോലീസിന് നൽകിയ മൊഴി. സമാനമായി ദിലീപിന് നടിയോട് വൈരാഗ്യമുണ്ടെന്ന് വ്യക്തമാകുന്ന വിവരങ്ങൾ ബിന്ദു പണിക്കരും സിദ്ദിഖും പോലീസിന് നൽകിയിരുന്നു. എന്നാൽ ഇവർ ഒടുവിൽ മൊഴിമാറ്റി. പക്ഷേ മഞ്ജു വാര്യരും ഗീതു മോഹൻദാസും ലാലും കുഞ്ചാക്കോ ബോബനും ദിലീപിന്റെ സമ്മർദ്ദം ഉണ്ടായിട്ടും മൊഴി മാറ്റിയിട്ടില്ല. 28 സാക്ഷികളെ സ്വാധീനിച്ച് ദിലീപ് മൊഴി മാറ്റിച്ചു. ദിലീപിന്റെ പണത്തിനും കരുത്തിനും മുന്നിൽ 28 സാക്ഷികളാണ് മൊഴി മാറ്റിയത്.
അന്നത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബുവും നടിയെ കൈവിട്ടതോടുകൂടി പ്രോസിക്യൂഷന് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. അതിനിടെയാണ് പ്രധാന സാക്ഷി സാഗർ വിൻസെന്റിന്റെ മൊഴിമാറ്റത്തിന്റെ ഗൂഢാലോചന പുറത്തായത്. നിർണായക വിധിക്ക് ഇനിയും വെറും 3 ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇവിടെ മഞ്ജു വാര്യർ അതിജീവിതയ്ക്ക് ഒപ്പം നിന്ന ഒരാളാണ്. ഒരിക്കൽ ഒരു കുടുംബം തകർന്ന സ്ത്രീ, പിന്നെ തന്നെ തിരിച്ചെടുത്ത ഒരു കലാകാരി. അവർ അതിജീവിതയ്ക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ സമൂഹം അതിനെ രണ്ടു വഴിയാണ് കണ്ടത്. ഒരു ഭാഗം പറഞ്ഞത് മഞ്ജു വളരെ ധൈര്യമുള്ള തീരുമാനമാണ് എടുത്തതെന്ന്. എന്നാൽ മറ്റൊരു ഭാഗം പറഞ്ഞത് വ്യക്തിഗത ബന്ധങ്ങളുടെ പ്രതികരണമാണോ എന്ന്. എന്നാൽ എനിക്കിവിടെ പറയാനുള്ളത്, ഒരു യുവതി ഇവിടെ ആക്രമിക്കപ്പെട്ടതിന് പേരിൽ നീതി തേടുമ്പോൾ അവളുടെ പക്ഷം നിൽക്കുന്നതിന് യാതൊരു തെറ്റും ഇല്ല എന്നുള്ളതാണ്. ഇനി ദിലീപിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു പ്രതി പക്ഷേ ഒരു വിധിയും ഒരു പ്രതിയായോ എന്നുള്ളത് ഒരു വിധിയും ഉണ്ടായിട്ടല്ല. ദിലീപിനെതിരെയുള്ള ആരോപണങ്ങൾ ഉണ്ട്. അതേ കേസ് ഇപ്പോഴും കോടതിയിലാണ്, വിചാരണയും നടക്കുകയാണ്. കോടതി വിധി പറയുന്നതിന് മുമ്പ് ആരെയും കുറ്റക്കാരനോ നിരപരാധിയോ എന്ന് വിളിക്കുന്നത് തെറ്റാണ്. ഒരു മനുഷ്യനെന്ന നിലയിൽ, ഒരു കലാകാരൻ എന്ന നിലയിൽ അവർക്ക് അവരുടെ വാദങ്ങൾ ഉയർത്താനുള്ള അവകാശവുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, ഈ കേസ് ഒരു സിനിമയല്ല. ആരാണ് ഹീറോ എന്നും ആരാണ് വില്ലനെന്നും നമ്മൾ തീരുമാനിക്കേണ്ടതുമില്ല. കോടതിക്ക് മുന്നിൽ തെളിവുകളും വാദങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വിചാരണ അധിക സമയത്ത് അത് നീതിയെയും സത്യത്തെയും ഒട്ടിക്കുന്നതാണ്. ഇത് ഞാൻ ഉറച്ചു പറയുന്നതും അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അത് മനുഷ്യനെയും സമൂഹവും ചോദിക്കേണ്ട ഒരു കാര്യമാണ്. അതേസമയം പ്രതിക്ക് ന്യായമായ വിചാരണ ലഭിക്കണം. അത് നിയമത്തിന്റെ ആത്മാവാണ്. ഇരുവശവും കേട്ടാൽ മാത്രമേ സത്യം എന്നതിലേക്ക് അടുത്തു ചെല്ലാനാവുകയുള്ളൂ. ഈ ഒരു കാര്യത്തിൽ ശക്തമായി വിശ്വസിക്കുന്ന ഒരു കാര്യം ഇതാണ്: നാം ആരെ പിന്തുണയ്ക്കുന്നത് എന്നല്ല പ്രധാനപ്പെട്ടത്, നാം പിന്തുണയ്ക്കുന്ന മൂല്യങ്ങൾ എന്താണ് എന്നതാണ് പ്രധാനപ്പെട്ടത്. സ്ത്രീവിരുദ്ധതയ്ക്കെതിരെ നിൽക്കണം. അത് അതിജീവിതയുടെ ആകട്ടെ, മഞ്ജുവിന്റെ ആകട്ടെ, ആരുടെയും ആകട്ടെ. കോടതി വിധി വരുന്നതുവരെ ദിലീപിനെ കുറ്റക്കാരൻ എന്ന് വിളിക്കുന്നത് ശരിയല്ല. എന്നാൽ കേസെടുത്താൽ അതിജീവിതയെ സംശയിക്കുക എന്നത് സമൂഹം ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. നീതി ആർക്കും വേണം. പക്ഷേ നീതി എന്ന് പറയുന്നത് തെളിവുകളാണ്. ഇവിടെ വിജയിക്കേണ്ടത് ഒരു പാർട്ടിയുമല്ല, ഇന്ത്യൻ നിയമവും സത്യവുമാണ് ഇവിടെ വിജയിക്കേണ്ടത്. എന്തായാലും ഡിസംബർ 8-ാം തീയതി നമ്മൾ ആ കാത്തിരിക്കുന്ന വിധി വരാൻ പോവുകയാണ്. കേരളം ആകെ വിധി കാത്തിരിക്കുകയാണ്. അതിജീവിതയ്ക്ക് നീതി എന്തായാലും ലഭിക്കണം. എത്ര വലിയ ഉന്നതങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണേലും പ്രതിയായിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. ഇതിന് കൂട്ടു നിന്നിരിക്കുന്നവരും എന്തിനു വേണ്ടിയായിരുന്നു ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അതിക്രമം ആ നടിക്കെതിരെ ചെയ്തതെന്നും എന്തിൻ്റെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും കാരണങ്ങൾ വ്യക്തമാകണം. അതിജീവിതയ്ക്ക് വേണ്ടിയിട്ടുള്ള നീതിയുടെ പോരാട്ടമാണിത്. ഇത് ഒരു സ്ത്രീ സമൂഹത്തെ മാത്രമാണ് ഇതിൽ ലക്ഷ്യം വെക്കുന്നത്. ഒരു സ്ത്രീയുടെ മാനത്തിൻ്റെ വിലയാണ്. ഇത്രയും വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളത് വളരെ ഒരു പോരായ്മ തന്നെയാണ് നമ്മുടെ നിയമത്തിന് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഡിസംബർ 8-ന് വിധി കാത്തിരിക്കുകയാണ് കേരളം ഒന്നാകെ. ദിലീപ് എട്ടാം പ്രതിയായിട്ടാണ് കണക്കാക്കുന്നത്. ദിലീപിന് എന്ത് ശിക്ഷ കുറ്റക്കാരനാണെങ്കിൽ എന്ത് ശിക്ഷയായിരിക്കും ലഭിക്കുന്നത് ദിലീപിനെ? എന്തായാലും ഡിസംബർ 8-ാം തീയതി നമ്മൾ ആ വിധി കാതോർത്തിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ആ ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതെന്ന് പറയുക.